ഗൈസ്, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു കുഞ്ഞ് ഗാഡ്ജറ്റാണ്. ഒരു റേഡിയോ സ്പീക്കറാണ്. ഇത് തിരുവനന്തപുരം കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിനടുത്തുള്ള ഈ ഫുട്പാത്ത് ഏരിയയിൽ നിന്ന് കിട്ടുന്നതാണ്. ആ ഏരിയയിലുള്ള കടകളിലൊക്കെ അന്വേഷിച്ചാൽ അത് കിട്ടും. ബാക്കി കടകളിലും ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി വാങ്ങിയതാണ്. ഇതിൻ്റെ കൂടെ ഒരു ചാർജിങ് കേബിൾ ഉണ്ടായിരുന്നു. അത്രക്ക് തരക്കേടില്ലാത്തൊരു പ്രോഡക്റ്റാണ്. അമ്മയ്ക്ക് വേണ്ടി മേടിച്ചതാണ്. അമ്മയ്ക്ക് പാട്ട് കേൾക്കണം പറഞ്ഞ്, സാധാ ഫോണൊക്കെ ഇരിക്കണേ, പാട്ട് കേൾക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് കുറേ പാട്ടൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു. അത് പോരാ, ഇത് കണ്ടപ്പോൾ നന്നായിട്ട് തോന്നി.
Welcome to Rock Light.
FM mode. Bluetooth mode. Connected. FM mode.
ഇതൊരു റേഡിയോ ലുക്ക് ഉണ്ടായിട്ട് ഇത് മേടിച്ചതാണ്. ഇതിൻ്റെ ടൈപ്പ് ഇത് മറ്റ് റൗണ്ട് ടൈപ്പും ബാക്കിയുള്ള ടൈപ്പുള്ള വേറെ പ്രോഡക്റ്റുകളൊക്കെ ഉണ്ട്. സ്പീക്കർ കൊള്ളാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.